ഹലോ ഗൈസ്, ബ്രോഷർ കണ്ട് ഞെട്ടണ്ട. യൂട്യൂബ് ഹിറ്റ് മുട്ട പൊട്ടിത്തെറിച്ച് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഷോപ്പിലോട്ട് വന്നത്. അപ്പോൾ ഈ കട വരുന്നത് ട്രിവാൻഡ്രത്താണ്. ദേ അളിയൻസ് എന്നാണ് കേട്ടോ ഈ ഷോപ്പിന്റെ പേര്. അപ്പോൾ അച്ഛൻ ഓൾമോസ്റ്റ് ഈ കടയിൽ വന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ആ ഒരു ഫുഡ് അല്ലെങ്കിൽ ആ ഒരു ഐറ്റം അച്ഛൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അച്ഛനും അമ്മയും സാധാ പൊറോട്ടയും ദോശയൊക്കെ ട്രൈ ചെയ്തു. അപ്പോൾ ഞാൻ മുട്ട പൊട്ടിത്തെറിച്ചതാണ് പറഞ്ഞത്. അങ്ങനെ അവർ രണ്ടുപേർക്കും അവർക്ക് രണ്ടുപേർക്കുള്ള ഫുഡ് വന്നു കേട്ടോ. അപ്പോൾ എന്റെ കുറച്ച് ലേറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വൈകിയിരുന്നാലും നമുക്ക് കിട്ടുന്ന ആഹാരം അടിപൊളിയാണല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ മുട്ട പൊട്ടിത്തെറിച്ച് ഫൈനലി എത്തി. ഇത് സംഭവം ഓംലേറ്റിനകത്ത് പൊറോട്ട, പിന്നെ ചിക്കന്റെ പൊടി, ചിക്കനൊക്കെ വെച്ച് സ്റ്റഫ് ചെയ്ത് തരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഈ മുട്ട പൊട്ടിച്ച് വെറും ഓംലേറ്റിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാട്ടിക്കുട്ടിയല്ല എന്തെങ്കിലും ആയിരിക്കും. പക്ഷേ ഈ പൊറോട്ടയും സ്റ്റഫിങ് ഒക്കെ ആണെന്ന് ഞാൻ സത്യത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇവിടെ വന്നത് ട്രൈ ചെയ്യണം. ആ ഷോപ്പിലുള്ള ഓണേഴ്സ് തന്നെ പറയുകയാണ് ഇതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഹിറ്റായി പോകുന്നതും. യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാലും ഈ ഷോപ്പിനെ പറ്റിയുള്ള കുറേ റിവ്യൂസ് നിങ്ങൾക്ക് കേൾക്കാം. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും മീൽസ് ആയാലും എല്ലാം രാവിലെയും ഉച്ചയ്ക്കും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഇറങ്ങുന്നതായിരിക്കും കേട്ടോ. മുട്ട പൊട്ടിത്തെറിച്ചതും കൂടെ കഴിച്ചിട്ട് പിന്നെ ഒരു ദോശയും കൂടെ കഴിക്കാന്ന് വെച്ചാൽ ദോശയും കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ നേരെ ഇറങ്ങി. അപ്പോൾ ഈ വരുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രം കിള്ളിപ്പാലം പമ്പിന് എതിർവശമാണ് കേട്ടോ.